പല വീടുകളിലെയും ദാമ്പത്യ പ്രശ്നങ്ങൾ തെരുവിലേക്കും തൊഴിലിടത്തേക്കും വ്യാപിക്കുന്നു. ജോലിസ്ഥലത്തും സ്ത്രീകൾ ആക്രമണത്തിന് ഇരകളാകുന്ന ദയനീയമായ കാഴ്ച. തൃശൂർ ചാലക്കുടിയിൽ ഭാര്യയെ ജോലി ചെയ്യുന്ന സ്ഥലത്തെത്തിയാണ് ഭർത്താവ് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ സ്റ്റോറിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരിയായ ഭാര്യയെ ഭർത്താവ് കത്തിയെടുത്ത് തുടർച്ചയായി കുത്തി. യുവതിയുടെ ശരീരത്തിൽ നിരവധി കുത്തേറ്റെങ്കിലും ഭാഗ്യം കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്. കേസിൽ പ്രതിയായ നെല്ലായി സ്വദേശി സലീഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംശയത്തെ തുടർന്നാണ് ഭാര്യയെ ആക്രമിച്ചതെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി.
കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ക്കാണ് ചാലക്കുടി സ്വകാര്യ ആശുപത്രിക്ക് സമീപം മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. കടയിൽ അതിക്രമിച്ചു കയറിയ സലീഷ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് യുവതിയെ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ കുത്തുകയും വെട്ടുകയുമായിരുന്നു. പ്രതി ഭാര്യയെ പലതവണ കുത്തുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തം. ആക്രമണത്തിൽ യുവതിയുടെ ശരീരത്തിൽ നിരവധി കുത്തുകൾ ഏറ്റെങ്കിലും പരുക്ക് ഗുരുതരമല്ല. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ച യുവതി അപകടനില തരണം ചെയ്തു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ ഭർത്താവ് സലീഷിനെ കൊടകര പോലീസും ചാലക്കുടി പോലീസും ചേർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പിടികൂടിയത്. ഭാര്യയോടുള്ള സംശയം കാരണമാണ് ആക്രമണം നടത്തിയതെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. ഇതിനു മുൻപ് പലതവണ വീട്ടിൽ വെച്ച് സലീഷ് ഭാര്യയെ മർദ്ദിക്കാറുണ്ടെന്നും പരാതിയുണ്ട്. വധശ്രമം, സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് പ്രതിക്കെതിരെ കേസെടുത്തത്. Chalakudy police station inspector MK Sajeev, sub ഇൻസ്പെക്ടർമാരായ Hrishiprasad, Jofi Jose, Shajahan, Kodakara police station sub inspector Aristotle, civil police officer Suresh എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News18 Chalakudy.